ഞങ്ങൾ നയൻറ്റീസ് കിഡ്സിന്റെ അവസ്ഥ വളരെ പരിതാപകരാണ്. താരൻ, മുടി കൊഴിച്ചിൽ, വെരിക്കോസ് വെയിന്. നടുവിന്റെ പ്രായമാണെങ്കിൽ ഒരു അറുപത് വയസ്സ്, മുപ്പതാണെങ്കിലും നടുവിന്റെ പ്രായം അറുപതായിരിക്കും. നട്ടലിന്റെ പ്രായം ഇനി എനിക്കറിയില്ല, ഡിസ്കൊക്കെ ദ്രവിച്ച് പണ്ടാരടങ്ങിയിട്ടുണ്ട്. ആദ്യമൊക്കെ നമ്മുടെ വീട്ടിൽ ഷെൽഫിൽ മറ്റേ പോൺസിന്റെ പൗഡറും പിന്നെ കുറെ ഗ്രീറ്റിംഗ് കാർഡും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു ഫാർമസിയാണ്, മരുന്ന് കട. കാലിനൊന്ന്, മുട്ടിനൊന്ന്, കാരണം നടുവേദന, മുട്ടവേദന, അങ്ങനെ തലവേദന, മൈഗ്രെയിൻ, ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. മനസ്സിലാവണ്ടോ? ഇനി വേറെ കാര്യം, പ്രാരാബ്ദത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കിങ്ങനെ ശ്വാസം എടുത്തിട്ട് ഇങ്ങനെ വിടാൻ പറ്റില്ല, ഇവിടെ പ്രാരാബ്ദം കിടക്കാണ്. പക്ഷേ ഞങ്ങളുണ്ടല്ലോ, ചത്ത് കടന്നാലും ഞങ്ങൾ ചമഞ്ഞ കിടക്കുള്ളൂ. ഞങ്ങൾക്ക് ഷോക്കൊരു കുറവുണ്ടാവില്ല. ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ അങ്ങനെ ആരെയും അറിയിക്കാറില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ ഇപ്പോൾ എന്റെ കുടുംബത്തിലൊരു കല്യാണം ഉണ്ടായി കഴിഞ്ഞ മാസം. അപ്പൊ എന്റെ കുട്ടി കസിൻസ് വിളിച്ചിട്ട് ഫ്ലിക്ക് നമുക്ക് ഡാൻസ് കളിക്കുക, അപ്പൊ ഏതാ പാട്ട്, സിഗ്മ ബോയ് ആണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ സിഗ്മ ബോയ് ഓക്കെ, ഞാൻ ഓണായി ഡാൻസ് കളിക്കാൻ പോവല്ലേ. അപ്പൊ ഡാൻസ് കളിക്കുന്ന സ്ഥലത്തെത്തിയപ്പോ അവർ പറഞ്ഞു, നിങ്ങൾ വീഡിയോ ഒന്ന് എടുക്കുമോ, അതിനാണ് വിളിച്ചതെന്ന് പറഞ്ഞു. എനിക്ക് അവരോട് പറയാൻ പറ്റുമോ ഞാൻ പഴയ അഴകിയ ലൈലയാണെന്ന് പറയാൻ പറ്റുമോ? പറ്റൂലല്ലോ. അപ്പോൾ ഇതാണ് പ്രശ്നം. നമുക്ക് പലതും പണ്ട് നമ്മൾ അർമാദിച്ചിരുന്ന പലതും ഇപ്പൊ നമുക്ക് കൈകെട്ടി നിന്ന് കാണേണ്ട അവസ്ഥയാണ്. ചില അവസരങ്ങൾ വരുമ്പോൾ നമ്മുടെ ഉള്ളിലെ കുട്ടി ഉണരും, പക്ഷെ പുറത്തത്തെ ഒരു അവസ്ഥ എന്താണെന്നറിയില്ല, ഒരു ഒരു ഉൾവലിവാണ് അല്ലേ? എനിക്ക് എനിക്കങ്ങനെ തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?